നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബാലാജി വേഫേഴ്സിന്റെ ഉരുളക്കിഴങ്ങ് ചിപ്സ് പാക്കറ്റിൽ ഇപ്പോൾ ചത്ത തവളയെ കണ്ടെത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഗുജറാത്തിലെ ജാംനഗറിൽ ചൊവ്വാഴ്ചയാണ് ഈ ഒരു സംഭവമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ജാംനഗർ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രാദേശിക ഡീലറെ വിളിപ്പിച്ച് അതേ ബാച്ചിലെ മറ്റു പാക്കറ്റുകളും പരിശോധന നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. ജാംനഗർ സ്വദേശിയായ ജാസ്മിൻ പട്ടേലിനാണ് ഈ ഒരു ദുരനുഭവമുണ്ടായത്. ബന്ധുവായ 9 വയസ്സുകാരിക്ക് വേണ്ടിയാണ് വേഫേഴ്സ് വാങ്ങിയത്. പാക്കറ്റിലെ പകുതി ചിപ്സ് കഴിച്ച ശേഷമാണ് തവളയെ കണ്ണിൽപ്പെട്ടത്. വാങ്ങിയ കടയിലും കസ്റ്റമർ കെയറിലും പരാതിപ്പെട്ടെങ്കിലും കാര്യമായ പ്രതികരണം ലഭിച്ചില്ലെന്നും ജാസ്മിൻ പറയുന്നു. തുടർന്ന് ഭക്ഷ്യവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ പാക്കറ്റിൽ കണ്ടെത്തിയത് ചത്ത തവള തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതായി ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ DB Parmar വെളിപ്പെടുത്തി. ചിപ്സ് വാങ്ങിയ കടയിൽ പരിശോധന നടത്തി മറ്റു പാക്കറ്റുകളിലും പരിശോധിച്ചു. വാങ്ങിയ പാക്കറ്റിലെ അവശിഷ്ടങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് അയച്ചതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങൾ പൂർണ്ണ ശുചിത്വം പാലിച്ചാണ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് കമ്പനിയുടെ വാദം. ചത്ത തവളയെ കണ്ട് താൻ ആദ്യം ഞെട്ടിപ്പോയെന്നാണ് ജാസ്മിൻ പട്ടേൽ മൊഴി നൽകിയിരിക്കുന്നത്. ബാലാജി വേഫേഴ്സിന്റെ കസ്റ്റമർ കെയറിൽ സർവീസിൽ അറിയിച്ചപ്പോൾ വ്യക്തമായ മറുപടി ലഭിച്ചില്ല. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ അറിയിക്കുകയായിരുന്നെന്നും പരാതി നൽകിയ ജാസ്മിൻ പട്ടേൽ വ്യക്തമാക്കി. നമ്മളെല്ലാവരും ഇത്തരത്തിൽ കടകളിൽ കാണുന്ന പാക്കറ്റിലുള്ള ചിപ്സും അതുപോലെ തന്നെ എല്ലാം വാങ്ങി കഴിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചില കമ്പനികളുടെ പേരിൽ വ്യാപകമായിട്ട് തന്നെ ഇന്ന് പരാതികൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കടകളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്കായാലും അല്ലെങ്കിൽ നമ്മളായാലും വാങ്ങി കഴിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പും കൂടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഓർഡർ ചെയ്ത വന്ന ഐസ്ക്രീമിൽ മനുഷ്യന്റെ കൈവിരൽ കണ്ടെത്തിയതും വലിയ വിവാദമായിരുന്നു. ആ കേസിൽ ഐസ്ക്രീം കോണിൽ മനുഷ്യവിരൽ കണ്ടെത്തിയ സംഭവത്തിൽ വമ്പൻ കണ്ടെത്തലുമായിട്ട് പോലീസ് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. യൂമോ ഐസ്ക്രീമിന്റെ പുനെ ഫാക്ടറിയിലെ ജീവനക്കാരന്റെ കൈവിരലിനെ അപകടത്തിൽ പരിക്കേറ്റതായും വിരലടയാളം കണ്ടെത്തിയ ഐസ്ക്രീം അപകടം നടന്ന ദിവസം തന്നെ പാക്ക് ചെയ്തതായിരുന്നു എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പോലീസിന്റെ പരാതിയെ തുടർന്ന് യുമോക്കെതിരെ ഭക്ഷണത്തിൽ മായം ചേർക്കൽ, മനുഷ്യജീവൻ അപകടപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. യുമോയ്ക്ക് ഐസ്ക്രീം വിതരണം ചെയ്യുന്ന നിർമ്മാതാവിന്റെ licence Food Safety Standards of India suspend ചെയ്തു. ഐസ്ക്രീം നിർമ്മാതാവിന്റെ പരിസരം FSSAIയുടെ വെസ്റ്റേൺ റീജിയണൽ ഓഫീസിന്റെ ഒരു സംഘം പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണത്തിൽ മനുഷ്യന്റെ ശരീരഭാഗം കണ്ടെത്തിയത് വലിയ കുറ്റകൃത്യമാണോ എന്ന സംശയം ഉയർന്നിരുന്നു. തുടർന്ന് പോലീസ് എല്ലാ കോണുകളും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. മുംബൈ ഡോക്ടർ ഓർലൈം ബ്രാൻഡർ സെറാവോ ആണ് ഐസ്ക്രീമിൽ വിരലിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തന്റെ സഹോദരി ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ വിരൽ കണ്ടെത്തുകയായിരുന്നു. ഐസ്ക്രീം പകുതി കഴിച്ചപ്പോൾ വായിലൊരു കട്ടിയായ കഷ്ണം അനുഭവപ്പെടുകയായിരുന്നു. കപ്പലണ്ടിയോ ചോക്ലേറ്റ് കഷ്ണമോ ആണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പരിശോധിക്കാൻ തപ്പിയപ്പോഴാണ് മനുഷ്യ ശരീരാവശിഷ്ടം കണ്ടെത്തിയത്. പരിശോധിച്ചപ്പോൾ അതിനിടയിലെ നഖങ്ങളും വിരലിന്റെ അംശവും കണ്ടെത്തിയിട്ടുണ്ട്.